Hello friends, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞു. അലക്കാനുള്ള തുണിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അലക്കണം ഇനി. കണ്ണേട്ടൻ പോയി, കണ്ണേട്ടന് വേണ്ടി എല്ലാം സെറ്റാക്കി കണ്ണേട്ടൻ കണ്ണേട്ടന് കൊടുത്തു. പിന്നെ കണ്ണേട്ടൻ പോയി. അച്ഛനും പിന്നെ കൊച്ചുമോളും കൂടെ ഡെയിലി ഉള്ള ആ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. മോളോട്ട് പോയി, മോളിൽ നടക്കാൻ പോയിട്ടുണ്ട്. എന്നാലേ എൻ്റെ പണിയൊക്കെ കഴിയുള്ളൂ. അവളെ കൊണ്ട് അച്ഛൻ പോകുന്ന സമയത്ത് ഞാനെല്ലാം ചെയ്ത് വെക്കും. അപ്പോൾ അവൾ വരുന്നതിന് മുമ്പ് വേഗം എനിക്ക് അലക്കാനുണ്ട്. അപ്പോൾ കുറച്ച് അലക്കാനുണ്ട്, അപ്പോൾ അതൊന്ന് അലക്കിയിട്ട് ഞാനൊന്ന് അലക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ അലക്കാം എന്ന് വിചാരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഞാനൊന്ന് പൂന്തോട്ടത്തിലേക്ക് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ പൂന്തോട്ടം. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നോക്കുന്ന പൂന്തോട്ടമൊന്നുമല്ല, ഞാൻ നോക്കാറുണ്ട്, നോക്കാറില്ലെന്നല്ല, പക്ഷെ അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇത് നോക്കുന്നതൊക്കെ. അപ്പോൾ ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ ഇത് കണ്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ ഈ ചെടിയുടെ പേരില്ലേ, ഈ ചെടി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് കുറേ നാളായി ഇവിടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ ഇതെന്താണെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇതെന്താന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇനി അധികം താമസിച്ചാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ വേഗം പോയിട്ട് അലക്കാം, അല്ലെങ്കിൽ അവൾ വരുമ്പോഴത്തേക്കും പണിയാവും. ഞാൻ എന്തായാലും ഇവിടെ കറങ്ങി തിരിഞ്ഞ് എനിക്കറിയാം, ഞാൻ എങ്ങനെയായാലും എന്തിനിറങ്ങിയാലും ഇങ്ങനെ ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ കാര്യം ഇങ്ങനെ ഓർത്തിട്ട് ഞാനിങ്ങനെ വരും. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം ആ പൂവിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ തുടയ്ക്കലും അടിച്ചു വാരലും എല്ലാ പണിയും കഴിഞ്ഞു. അവൾ ഉറങ്ങി കേട്ടോ. അവൾ പിന്നെ കുളിച്ച് ഫുഡ് കഴിച്ച് അവൾ ഉറങ്ങി. അപ്പോൾ അപ്പോഴത്തേക്കും ആ ഉറങ്ങാൻ ടൈമിൽ എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ തുടയ്ക്കൽ അടിച്ചു വാരലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും കുറച്ചേരം ഇരിക്കണം, എനിക്ക് നല്ല ക്ഷീണിച്ചു. കാരണം ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ തന്നെ അപ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ നല്ല ക്ഷീണമാണ് നമുക്ക്. പീരിയഡ്സ് ടൈമിൽ നമ്മൾ എന്താ അത്ര ക്ഷീണമാണ് ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല ക്ഷീണമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇപ്പം അമ്മമാർ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ നല്ലതായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഫുഡ് കഴിക്കുക, വിറ്റമിൻസ് ഒക്കെ അടങ്ങിയ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതാ കണ്ടോ ഈ കുപ്പിയിൽ ഈ കുപ്പിയിൽ ഞാൻ ഒരു അഞ്ചാറ് കുപ്പി വെള്ളം കുടിക്കും. കാരണം നല്ല ദാഹം ഉണ്ടാവും ആ ടൈമിൽ. അത് മാത്രമല്ല പിന്നെ എന്താ പറയുക, മൂത്രത്തിൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുള്ള ടൈമാണ് ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എല്ലാവരും കേട്ടോ. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം ഈ കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ രോഗങ്ങളൊക്കെ കൂടി വരാൻ സമയം കൂടി വരുന്ന സമയമാണിത്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഞാൻ കഴി കഴിച്ചില്ല. കാരണം രാവിലെയും ചോറല്ലേ കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നൊരു മടി. അപ്പോൾ വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാനൊരു തേങ്ങാപ്പണ്ണുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പണ്ണെടുത്ത് കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് സമയം പോകുന്നതെന്ന് അറിയില്ല, വൈകുന്നേരം ആയിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ ഗിരിജമ്മയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ ഈ മഴയും കണ്ടില്ലേ, മഴയും ഇടിയൊക്കെ ആയിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാൻ ഒരു ചെറിയ പേടി. അച്ഛനാണെങ്കിൽ ഓട്ടത്തിനൊക്കെ പോകാമല്ലോ. അപ്പോൾ ഞാൻ ഗിരിജമ്മായിയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ വേഗം കൊണ്ടാക്കി ഞങ്ങളെ. ഗിരിജമ്മായിയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവന് അവൾ മൊത്തം കളിയാണ്. അവിടെയുള്ള സാധനങ്ങളൊക്കെ അവൾക്ക് വേണം. അവൾ എല്ലാം കയ്യിലാക്കി പിന്നെയും ഓരോ സാധനങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു അഞ്ച് മിനിറ്റാണ് അവൾക്ക് ആ കളിപ്പാട്ടങ്ങളോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരിക്ക് തന്നെ മടുക്കും അത്. അപ്പോൾ ഇച്ചു എപ്പോഴും എപ്പോൾ യാത്ര പോവുകയാണെങ്കിലും ഇങ്ങനെ പുറത്തുള്ള ഈ വാഹനങ്ങളും അതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് കാണാൻ വേണ്ടി. അപ്പോൾ ഒരുപാട് വണ്ടി അതിൽ കൂടി ഇതിൽ കൂടിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ അവൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്. പിന്നെ ഗിരിജമ്മയുടെ വീട്ടിലെത്തി കഴിഞ്ഞാലുള്ള കാര്യം ഇതൊക്കെയാണ്. കാരണം ഒരു സാധനം വേണ്ടെങ്കിൽ അവൾ അതെല്ലാം വലിച്ചെറിയും കേട്ടോ. ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം ഒരു സാധനം മതി. അത് കഴിഞ്ഞാൽ പിന്നെ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഒരുപാട് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേഗം കണ്ണേട്ടൻ വരുന്നതിന് മുമ്പ് വീട്ടിലെത്തി.